ആ ഒരു പ്രത്യേകതയാണ് ഈ സിനിമയുടെ മാറ്റ് കൂട്ടുന്നത്.
ആദ്യമേ തന്നെ ജയരാജ് സാറിനെയും ജാസി സാറിനെയും സിദ്ധാർത്ഥ് സാറിനെയും ശാന്തമി രാത്രിയിലെ മറ്റെല്ലാ അണിയറ പ്രവർത്തകരെയും നമ്മുടെ college chairman and manager Reverend Doctor Antony Thoppil അച്ഛനെയും പ്രിൻസിപ്പൽ ഡോക്ടർ ജോസഫ് ജസ്റ്റിൻ റെബല്ലോ സാറിനെയും മറ്റെല്ലാ വിശിഷ്ട അതിഥികളെയും ടീച്ചേഴ്സിനെയും നോൺ ടീച്ചിങ് സ്റ്റാഫ്സിനെയും എല്ലാ സ്റ്റുഡൻസിനെയും ഞങ്ങൾ ഇവന്റിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വിദ്യാരംഭത്തിൽ ആരംഭിച്ച് മനോരമ.
ഇവിടെ പറഞ്ഞപ്പോ ശാന്തമീ രാത്രിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ജോണി വാക്കർ എന്ന സിനിമ കണ്ടിട്ടുള്ള ആരൊക്കെ ഉണ്ടാവുക? അല്ല, തൊണ്ണൂറിലുണ്ടോ? യെസ്. ഇവിടുത്തെ ടീച്ചേഴ്സ്, ഇവിടുത്തെ പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ള കുറച്ചു പേര് കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇന്നും നിങ്ങളിലൂടെ ശാന്തമീ രാത്രിയിൽ എന്ന പാട്ട് നിലനിൽക്കുന്നു. അതിപ്പോഴും കുട്ടികളുടെ ഹരമായി മാറിയിരിക്കുന്നു. ജോണി വാക്കർ റിലീസ് ചെയ്തിട്ട് മുപ്പത്തിനാല്, സോറി, ഇരുപത്തിനാല്, ആ, മുപ്പത്തിനാല് വർഷമായി, തൊണ്ണൂറിൽ മുപ്പത്തിനാല് വർഷമായിട്ട് മുപ്പത്തിനാല് വർഷമായിട്ട് ആ പാട്ടൊരു തരംഗമായി നിങ്ങളുടെ മനസ്സിൽ നിൽക്കുന്നുണ്ടെങ്കിൽ hats off to Girish Puthenchery, S P Venkatesh. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ സിനിമയുടെ സ്വഭാവം മനസ്സിലായിട്ടുണ്ടാവും. ശാന്തമീ രാത്രിയിൽ, ഒരു ക്രിസ്മസ് രാത്രിയിൽ ഒരു പ്രണയകഥയുടെ അവസാന ഭാഗം എത്തി നിൽക്കുമ്പോൾ ഈ ശാന്തമീ രാത്രി നിങ്ങളുടെ ഒരു അനുഭവമായി മാറി. ഈ ചിത്രത്തിൽ ഇതിന്റെ പകുതി ഭാഗം ചിത്രീകരിച്ചിട്ടുള്ള യു കെയിലാണ്. അവിടെ വെച്ച് ഇവിടെ നിന്ന് വിദേശ പഠനത്തിന് വേണ്ടി പോയി അവിടെ വിദ്യാഭ്യാസം നടത്തുന്ന ഒട്ടനവധി പുതുമുഖങ്ങളെ ഞാൻ അവിടെ വെച്ച് കണ്ടെത്തുകയും അവരും ഈ ചിത്രത്തിൽ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരിന്ന് നിങ്ങളുടെ മുന്നിൽ എത്തുന്നുണ്ട്. അതുപോലെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ഗുരുനാഥൻ്റെ മകൻ സിദ്ധാർത്ഥ് ഇന്ന് മലയാള സിനിമയുടെ അഭിമാനമായി ഓരോ സിനിമയും ഒരു സിനിമ സംവിധാനം ചെയ്യുന്നു. അത് മികച്ചതാണെന്ന് തോന്നുന്ന സമയത്ത് അടുത്ത സിനിമയിൽ അഭിനയിച്ച് അതിനേക്കാൾ മികച്ചതായി മാറുന്നു. അത് മികച്ച സംവിധായകനാണോ മികച്ച ആക്ടറാണോ എന്നുള്ള സംശയം അദ്ദേഹം എപ്പോഴും വെച്ച് പുലർത്തുന്നു. ഞാൻ പറഞ്ഞത് രണ്ടും വേണം, രണ്ടും ഒരു സിനിമയുടെ ഭാഗമാണ്. കാരണം ആ വീട്ടിൽ ഏറ്റവും ലോകത്തിലെ തന്നെ മികച്ച നടി ആണ് അദ്ദേഹത്തിൻ്റെ അമ്മ.
ലോകത്തിലെ തന്നെ മികച്ച സംവിധായകനാണ് അച്ഛൻ. അപ്പോൾ ആ മകൻ അഭിനയിക്കുകയും സംവിധാനം ചെയ്യുകയും വേണം. ഈ ചിത്രത്തിലും സിദ്ധാർത്ഥ് മനോഹരമായ പ്രകടനം കാഴ്ചവെക്കുന്നു. എനിക്കെടുത്തു പറയാനുള്ള ഒരു കാര്യം, രണ്ടായിരത്തി നാലിൽ കേരളക്കരെ ആകെ കേരളത്തിലെ തിയേറ്ററിൽ നൃത്തം ചെയ്ത ഒരു ഗാനമുണ്ട്. ഒരുപക്ഷെ അതിനുശേഷം ഒരു ചിത്രത്തിലെ ഗാനവും അതുപോലെ തിയേറ്ററിൽ ഇളക്കിയിട്ടില്ല, നൃത്തം ചെയ്യിച്ചിട്ടില്ല. മലയാളത്തിന്റെ ആ മാന്ത്രിക സംവിധായകൻ, സംഗീത സംവിധായകൻ jassie gift, പേര് പോലെ തന്നെ അദ്ദേഹം jassie gift അല്ല, മ്യൂസിക് ഗിഫ്റ്റാണ്. സംഗീതത്തിന്റെ സമ്മാനം, മലയാളികൾക്കുള്ള സംഗീത സമ്മാനമാണ് jassie gift. ഇപ്പൊ ജാനും ജാസിയും കൂടെ വീണ്ടും ഒന്നിക്കുന്നു Shanthamee Raathriyil. For the people സെൻസേഷനായി ഇന്നും നിലനിൽക്കുന്നു. നിങ്ങളുടെ കോളേജ് പ്രോഗ്രാമിനോ അല്ലെങ്കിൽ മറ്റെവിടെ മലയാളികൾ ആഘോഷിക്കുമ്പോഴും അവസാന ഗാനമായി തിരഞ്ഞെടുക്കുന്നത് ലജ്ജാവതിയായിരിക്കും. അത് ഓർത്ത് നോക്കി, ഇരുപത് വർഷമായി, ഇരുപത് വർഷത്തിന് ശേഷം ഒരു ഗാനം നിങ്ങളെ ത്രസിപ്പിക്കുന്നു, ത്രില്ലടിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ സംഗീത സംവിധായകൻ ലോകത്തിൽ തന്നെ അപൂർവമായിരിക്കും. അതാണ് jassie gift. ഇന്ന് ശാന്തമീ രാത്രി എന്ന സിനിമയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. പബ് ക്രോളിംഗ് എന്ന് കേട്ടിട്ടുണ്ടോ? പബ് ക്രോളിംഗ് ഉണ്ടോ? ഞാനും യു കെയിൽ ചെന്നപ്പോഴാണ് കേട്ടത്. കുട്ടികൾ ചെയ്യാൻ പാടില്ലാത്തതാണെന്ന് ചെയ്യാവുന്നതാണ്. ഒരു പബ്ബിൽ നിന്ന് തുടങ്ങി അനവധി പബ്ബുകളിലൂടെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് നേരം വെളുക്കുന്നത് വരെ ഉന്മാദത്തിന്റെ ലഹരിയുടെ ഒരു അന്തരീക്ഷത്തിലേക്ക് എത്തി പ്രഭാതം കാണുന്ന കാഴ്ചയാണ് ഈ പബ് ക്രോളിംഗ്. അതൊരു ഗാനത്തിലൂടെ ഈ സിനിമയിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നു. അതുപോലെ ഏറ്റവും പുതിയ യുവാക്കളുടെ പുതിയ തരം മ്യൂസിക് സെൻസേഷണൽ റിതം അല്ലെങ്കിൽ പാറ്റേൺ ജാസിയിലൂടെ ഈ ശാന്തമീ രാത്രിയിൽ അവതരിപ്പിക്കുന്നുണ്ട്. തീർച്ചയായും ഈ സിനിമ നിങ്ങൾ ഒരു മഹാവിജയമാക്കി തരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി, അപേക്ഷയോടുകൂടി ഞാൻ നിർത്തുന്നു. നിങ്ങളുടെ ഈ എനർജിയാണ് എൻ്റെയും എനർജി. നിങ്ങളുടെ താളം, നിങ്ങളുടെ ഫാഷൻ, നിങ്ങളുടെ അഭിരുചി, അതാണ് നിങ്ങൾ പോലും അറിയാതെ ഞാൻ മനസ്സിലാക്കുന്നതും എൻ്റെ ഈ മുപ്പത്തിനാല് വർഷത്തെ സിനിമാ ജീവിതത്തിൽ ഞാൻ നിങ്ങളറിയാതെ പകർന്നെടുത്തതും. ജീവിതത്തിൽ ഏറ്റവും സുന്ദരമായ ഒരു കാലത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ലോകത്തിലെ ഏറ്റവും സുന്ദരമായ, ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ മുഹൂർത്തങ്ങളിലൂടെയാണ് നിങ്ങളിവിടെ കടന്നു പോകുന്നത്. ഇത്രയും സമ്പൂർണമായ സുഖകരമായ സ്വപ്നങ്ങൾ കാണാൻ കഴിവുള്ള കഴിയുന്ന ഈ അന്തരീക്ഷത്തിൽ നിങ്ങളുടെ കോളേജ് കാലം എൻജോയ് the maximum. ജീവിതം പുറത്തെ യാഥാർത്ഥ്യത്തിലേക്ക് കടക്കുമ്പോൾ അത് ഡിഫറൻ്റ് ആണ്. ഇവിടെയാണ് സ്വപ്നം കാണേണ്ട സ്ഥലം. Enjoy maximum with music. Thank you so much.
ഞങ്ങളെ ക്ഷണിച്ചതിനായിട്ട് വളരെ സന്തോഷം. അപ്പോൾ എന്തായാലും സാറ് പറഞ്ഞതുപോലെ ശാന്തമീ രാത്രിയിൽ നിങ്ങൾ കേൾക്കുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much. God bless.
Thank you sir, thank you, thank you sir. അടുത്തത് ആ, എനിക്ക് പേഴ്സണലി വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു
എന്നറിയില്ല, because അത്രയും മിനിമൽ ക്യാരക്ടേഴ്സിന് വെച്ച് അത്രയും വെസ്റ്റേൺ സ്റ്റൈലുള്ള ചിത്രങ്ങൾ സംവിധാനം ചെയ്യും. അതുപോലെ നേരത്തെ ജയരാജ് സാർ പറഞ്ഞ പോലെ മലയാള സിനിമ, ഇന്ത്യൻ സിനിമയില്ല, ലോക സിനിമയിലെ തന്നെ like one of the best character roles ചെയ്യുന്നത് വേഴ്സറ്റൈൽ ആയിട്ടുള്ള actress Shri K P C Lalitha മാമിന്റെ ഒരു അനുഗ്രഹീത പുത്രനാണ് സിദ്ധാർത്ഥ് സാർ. സോ
ആ, അദ്ദേഹത്തെ നമ്മൾ ഈ ഒരു വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നമ്മളിലെ ശ്യാമ ഒഴികെ സ്പിരിറ്റിലെ സമീറായി നമ്മൾ ഞെട്ടിക്കുകയും ഈ അടുത്ത് ഭ്രമയുഗത്തിലെ പാചകക്കാരനെ വീണ്ടും തന്റെ നിലനിൽപ്പ് ഊട്ടിയുറപ്പിക്കുകയും ഇപ്പൊ സൂപ്പർ ഹിറ്റ് ഓടിക്കൊണ്ടിരിക്കുന്ന സൂക്ഷ്മദർശിനി ഡോക്ടർ ജോൺ എന്ന് പറയുന്ന കഥാപാത്രം, നിങ്ങൾ സൂക്ഷ്മദർശിനി കണ്ടല്ലേ? അദ്ദേഹം ഇപ്പൊ നമ്മളോടൊപ്പം സംസാരിക്കുന്നതായിരിക്കും sir.
Good afternoon, Saint Ambrose. കുറച്ചുകൂടെ ആവാം, കുറച്ചുകൂടെ ആവാം. Good, thank you. Shanthamee രാത്രിയിലെ പറഞ്ഞിട്ട് ആ പടം എനിക്ക് തന്ന ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഞാൻ പറയാം. ഞാൻ സിനിമയിൽ തുടങ്ങുന്നത് ജയരാജേട്ടൻ്റെ അസിസ്റ്റൻ്റായിട്ടാണ്. സിനിമ പഠിക്കുന്നത് പുള്ളിയുടെ അടുത്ത് നിന്നാണ്. പിന്നെ ഇങ്ങനെ ഞാൻ അവിടുന്ന് ഒഴുകിപ്പോയി, കുറേ സിനിമ ചെയ്തു, ആ, അഭിനയിച്ചു. തിരിച്ച് ഒരു പത്തിരുപത് കൊല്ലത്തിന് ശേഷം പുള്ളിയുടെ തന്നെ അടുത്ത് വന്ന് അഭിനയത്തിൽ, അതായത് പുള്ളിയുടെ കമാൻഡിൽ അഭിനയിക്കാൻ പറ്റുന്നത്. ഞാൻ പുള്ളി കമാൻഡ് ചെയ്യണം കേട്ടിട്ടുണ്ട്, സൈഡിലിരുന്ന് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തതായിരുന്നു. പക്ഷേ ഇതിൽ നടനായിട്ട് പുള്ളിയുടെ ആക്ഷൻ കട്ടിന് നമ്മൾ റെസ്പോണ്ട് ചെയ്യുമ്പോൾ അത് പേഴ്സണലി ഭയങ്കരമായിട്ടൊരു സാറ്റിസ്ഫാക്ഷൻ തരുന്നതാണ്. അതായത് നിങ്ങൾക്കത് ആ, കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് പറയണമെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ ഇവിടുത്തെ കെമിസ്ട്രിയോ ഫിസിക്സോ എല്ലാം അ- അത്തരം സബ്ജക്ട്സിൽ നിങ്ങളെ പഠിപ്പിക്കുന്ന ഒരു മാഷുണ്ടാവും. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്ന, അല്ലെങ്കിൽ നിങ്ങളായിട്ട് വളരെ നന്നായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന മാഷ് ഒരു പ്രോജക്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളെ ഏറ്റവും വലിയ അതിലൊരു മെയിൻ അസിസ്റ്റൻ്റായിട്ട് നിങ്ങൾ കൂടെ വർക്ക് ചെയ്യണം, and you are also getting some knowledge while doing this process. And അതൊരു സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾക്ക് തരില്ല, നിങ്ങൾ നിങ്ങളുടെ മാഷിൻ്റെ കൂടെ വർക്ക് ചെയ്ത് ഉണ്ടാക്കിയെന്നുള്ളത്. Exactly the same I to say. So Shanthamee Raathriyil ഒരു ലവ് സ്റ്റോറിയാണ്. ഇപ്പോൾ ലവ് സ്റ്റോറി ആകുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കണക്ട് ആവേണ്ടതാണ്. So please watch and support us. Thank you.
Thank you, sir.
Thank you sir.
We've all witnessed his incredible commitment in Aadujeevitham, a film that speaks volumes about his love for the art of cinema. That one performance, a very commendable role as Hakim in the movie Aadujeevitham. We are so glad to have him here with us today, and we will look forward to hearing about his journey and experiences.
നമ്മുടെ സ്വന്തം ഗോകുലിന്, നമ്മുടെ പ്രിയ ഹക്കീമിന് ആൽബർട്ട്സ് കുടുംബത്തിന്റെ എല്ലാവിധ സ്വാഗതവും. ആ, ഗോകുൽ ഒരു ട്രിബ്യൂട്ട് വീഡിയോ നമ്മളിവിടെ കാണിക്കുന്നതായിരിക്കും.
Hello. Actually Shanthamee Raathriyil എന്ന് പറയുന്ന സിനിമ ഞാൻ ആടുജീവിതം കഴിഞ്ഞ് നേരെ ജോയിൻ ചെയ്ത സിനിമയാണ്. എന്നെ സംബന്ധിച്ച് ആടുജീവിതം കഴിഞ്ഞിട്ട് ഒരു ഒരു സ്കൂളിൽ നിന്ന് ഒരു കൈൻഡ് ഓഫ് ഡയറക്റ്റിംഗിൽ നിന്ന് ഞാൻ വേറൊരു കൈൻഡ് ഓഫ് ഡയറക്റ്റിങ്ങിലേക്ക്, അതും ആ, സാറിനെ പോലെയുള്ള, ഞാൻ ചെറുപ്പം മുതലേ സിനിമകൾ, സാറിൻ്റെ സിനിമകൾ കണ്ടു വളർന്ന ഒരു വ്യക്തിയാണ്. ആളുടെ ഡയറക്ഷനിൽ, അപ്പം നേരത്തെ സിദ്ധാർത്ഥേട്ടൻ പറഞ്ഞ പോലെ ആളുടെ കമാൻഡിൽ ആക്ഷനും കട്ടും അഭിനയിക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചൊരു ന്യൂ കമർ എന്നുള്ള രീതിയിൽ എന്നെ സംബന്ധിച്ച് ഭയങ്കര ഒരു വൺ എക്സ്പീരിയൻസ് ആയിരുന്നു. Thank you sir for calling me as an actor, and thank you Saint Albert's. ഇത്ര എനർജി, ഇത്ര പാക്ഡ് ആയിട്ട് ഇവിടെ എല്ലാവരും ഇതാ, ഇവിടെ ഇതിന്റെ മുകളിൽ വരെ ആൾക്കാർ നമ്മളെ നോക്കി നിൽക്കുന്നുണ്ട്. സോ എവ്രി വൺ, നിങ്ങളെല്ലാവരും തരുന്ന എനർജി, നിങ്ങളെല്ലാവരും തരുന്ന support, that makes us alive. നമ്മളെ അലൈവ് ആക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാ സാധനങ്ങളും അതാണ്. So thank you, thank you Saint Albert's. നമ്മുടെ സിനിമ കാണുക, നമ്മുടെ സിനിമ സപ്പോർട്ട് ചെയ്യുക. And it's a love story. ഞാൻ ആദ്യമായിട്ടാണ് ഒരു പ്ര- പ്രേമം അഭിനയിക്കുന്നത്. I don't know എങ്ങനെയാണത് വർക്കൗട്ട് ആവുക എന്ന്. നിങ്ങളെല്ലാവരും അത് കണ്ടിട്ട് അഭിപ്രായം പറയും. So thank you.
Thank you sir.